ഞാനും അമ്പാടിയും കൂടിയിട്ട് കുറച്ച് ഡ്രസ്സ് അയൺ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് Bhaviya കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. നമ്മൾ പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞേ വരത്തുള്ളൂ, കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇരിക്കണം, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓഫീസിലൂടെ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ലേറ്റായി വരും. അപ്പോൾ കതകൊക്കെ അടച്ചിരുന്നോണം. അമ്പാടിയും കൂടെ ഞാനും കൊണ്ടുപോവാണ് കേട്ടോ. അല്ലെങ്കിൽ രണ്ടാളും കൂടെ ഇവിടെ കിടന്ന് ബഹളമൊക്കെ വെച്ചാലോ എന്ന് കരുതിയിട്ട് അവനെയും കൂടെ അങ്ങ് കൂട്ടിയതാണ്. തണുപ്പുണ്ട് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അമ്പാടി ഒന്നും രണ്ടും ഡ്രസ്സൊക്കെ എടുത്തിട്ട്, പക്ഷേ കുളിച്ചു, എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയതേ ഉള്ളൂ കേട്ടോ. എന്നാലും കണ്ടോ അന്തരീക്ഷം കണ്ടോ. ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ എപ്പോഴും വന്ന് കൂവലും വിളിയും നടത്തുന്ന കോഴികളാണ് കേട്ടോ ഇത്. ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ താഴെയാണേ. അപ്പോൾ താഴെയുള്ള കടകളും തുണിയൊക്കെ തേക്കുന്ന കടകളും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങളവിടെ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് വന്നപ്പോൾ ഒരു പച്ച കാറ് അമ്പാടിക്കാണെങ്കിൽ ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാറുകളുടെ എല്ലാം പേരും പിന്നെ കാര്യങ്ങളും എല്ലാമാണ് അവൻ്റെ ഒരു ലോകം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഓഫീസിലോട്ട് പോവുകയാണ്. അമ്പാടീസ് ഈ ജനലേ കൂടെ താഴോട്ട് നോക്കുന്നതെന്ന് വെച്ചാൽ താഴെ കിടക്കുന്ന കാറുകൾ, അവിടെ ഇന്ന കാറ് കിടപ്പുണ്ട്, എല്ലാം ഓക്കെ ആക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഓഫീസിലോട്ട് കയറിയിരിക്കുക കേട്ടോ. അമ്പാടി അച്ഛനെ പേടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പമ്മി നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് അകത്തൊക്കെ കയറി അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു ഫോണൊക്കെ അടിച്ച് മാറ്റി അതും കുത്തി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. കൊടുക്കാറില്ല അമ്പാടിക്ക് ഫോണ്. അപ്പോൾ ഇത് ഓഫീസിൽ വന്നപ്പോൾ അവിടെ ഇരുന്ന ഫോണാണ് എടുത്ത് പണിയുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാണ്ട് ഇത് കണ്ടോ. ഇതെന്ന് വെച്ചാൽ ഉണ്ടല്ലോ, എന്നോട് ഏട്ടൻ പറഞ്ഞ് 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 മടുത്ത ഒരു കാര്യമാണ്. ഈ കുറേ പേപ്പറുകളുണ്ട്, അതൊന്ന് ഓർഡറിലാക്കി വെച്ച് പിന്നെ ഫയൽ ചെയ്ത് അതിൻ്റെ സൈഡിൽ ഹോളിട്ട്, ഇതൊക്കെ എൻ്റെ ഒരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. പക്ഷേ ഞാൻ എപ്പോഴെങ്കിലും ചെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യും, പിന്നെ ഞാനവിടെ വെച്ചിട്ടിഞ്ഞ് പോരും. ഞാനൊരു കാര്യം ആലോചിക്കുക, ഈ ജോലിക്കൊക്കെ പോകുന്ന അമ്മമാർക്ക് അവരുടെ കുട്ടികൾക്ക് വേണ്ടുന്ന ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുമോ? എന്തെല്ലാം പാടായിരിക്കും അല്ലേ? അവരോടൊപ്പം ചിലവഴിക്കാൻ പോലുള്ള സമയം കിട്ടത്തില്ലായിരിക്കും അല്ലേ? പിന്നെ ഇങ്ങനെ നിന്നപ്പോഴത്തേക്കേ ഏട്ടനാണെങ്കിലേ അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമാണ് sandwich. നമ്മളങ്ങനെ പുറത്ത് ഫുഡൊന്നും വാങ്ങാറില്ല. നമ്മുടെ വീട്ടിലെ തന്നെ ചോറും കഞ്ഞിയും പയറും ഒക്കെ ഉള്ളു കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇതൊക്കെ മേടിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ബർഗറൊന്നും അങ്ങനെ വാങ്ങി കൊടുക്കാറേ ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സാൻഡ്വിച്ചൊക്കെ മേടിച്ചു. അങ്ങനെ ഞങ്ങൾ സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ തുണി തേക്കാൻ കൊടുത്തില്ലേ, അപ്പോൾ അതൊക്കെ വാങ്ങി ബാക്കി വന്നൊരു sandwich Bhaviya കൊടുക്കണ്ടേ, അങ്ങനെ അതുമായിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye bye.